ഒന്നാം പിണറായി സർക്കാരിനെ താഴെ ഇറക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പിണറായി സർക്കാരിനെതിരെ ഹണി ട്രാപ്പ് ഇറക്കി ഒരു സംഘം മാധ്യമ ഗൂഢാലോചനക്കാർ പരാജയപ്പെട്ടത്. സർക്കാരിനെതിരെ ഒരു ഹണി ട്രാപ്പ് കൊണ്ടുവന്നു എന്ന് അവർ അവകാശപ്പെട്ടപ്പോൾ മാധ്യമങ്ങൾക്കെതിരെ ഒരു പൊളിറ്റിക്കൽ ട്രാപ്പായിരുന്നു pinarayi vijayan എതിരെ കരുതി വെച്ചത്. അതുതന്നെ നടപ്പാകുകയും ചെയ്തു. ആ മാധ്യമ ഗൂഢാലോചന സംഘം ഹണി ട്രാപ്പിൽപ്പെടുത്തി രാജിവയ്പ്പിച്ചൊടുവിൽ തന്റെ നിരപരാധിത്വം മുഖ്യമന്ത്രിക്കും കേരളത്തിനു മുന്നിൽ തെളിയിച്ച് ചങ്കൂറ്റത്തോടെ പിണറായി സർക്കാരിൽ മന്ത്രിയെ തിരികെ സത്യപ്രതിജ്ഞ ചെയ്ത് കയറിയ AK Saseendran, അങ്ങനെ ആ വിഷയത്തിൽപ്പെട്ട് ജപ്തി ചെയ്യപ്പെട്ട ചാനൽ ഓഫീസ്, ഇതൊക്കെ KERALAM ഇന്നും ഓർക്കുന്നുണ്ട്. ആദ്യ ദിനം തന്നെ സ്വന്തം ചരമക്കുറിപ്പ് എഴുതിയ മംഗളം ചാനൽ ഓർമ്മയായി എന്ന് വിശദമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മാധ്യമ സിൻഡിക്കേറ്റ് എന്ന ഓൺലൈനാണ്. മംഗളം പത്ര മാനേജ്മെന്റ് വിശ്വാസപൂർവ്വം ഏൽപ്പിച്ചവർ തന്നെ ആ ചാനലിന്റെ ജപ്തിക്ക് ഒടുവിൽ വാതിൽ തുറന്നു കൊടുത്തു എന്നതായിരുന്നു ചരിത്രം. മംഗളം പത്രം എക്കാലത്തെ മികച്ച എക്സ്ക്ലൂസീവുകൾ കൊണ്ട് നിറഞ്ഞൊരു പത്രം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ പത്രത്തിന്റെ സ്റ്റൈലിൽ ഒരു ഓപ്പറേഷൻ നടത്താമെന്ന് ചാനൽ തുടങ്ങിയപ്പോൾ അതിൻ്റെ മുതലാളിമാർ തീരുമാനിച്ചതും, പക്ഷേ അത് അമ്പാടെ പരാജയപ്പെട്ടു പോയതും. pinarayi vijayan എന്ന മുഖ്യമന്ത്രിക്കെതിരെ നേരിട്ടായിരുന്നു ആക്രമണം നടത്താൻ ചാനൽ ലക്ഷ്യമിട്ടത്. ലക്ഷ്യം പിണറായി മന്ത്രിസഭയുടെ രാജിയായിരുന്നു, സർക്കാരിൻ്റെ പതനമായിരുന്നു. പകരമൊരു സർക്കാരിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ ചാനൽ മുതലാളിമാർ അച്ചാരം വാങ്ങിയത് ആരുടെയൊക്കെ പക്കൽ നിന്നത് ഇന്നും രഹസ്യമാണ്. 2017 മാർച്ചിൽ തുടങ്ങിയ ചാനൽ 2022 സംപ്രേഷണം അവസാനിപ്പിച്ച ശേഷം കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് സൗത്ത് ഇന്ത്യൻ ബാങ്ക് ജപ്തി ചെയ്തത് കിട്ടാക്കടത്തിനായിട്ട്. അന്ന് കണ്ടുകെട്ടിയ ഉപകരണങ്ങളെല്ലാം ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ വിറ്റൊഴിവാക്കി. വെറുമൊരു തട്ടിക്കൂട്ട് ചാനലായിട്ടല്ല മംഗളം തുടങ്ങിയത്. ഏറ്റവും പുതിയ സാങ്കേതിക സംവിധാനങ്ങളും സാങ്കേതിക വിദ്യകളുമടക്കം അവരണിനിർത്തിയായിരുന്നു തുടക്കം. 3 കോടി രൂപയുടെ പരസ്യ വാഗ്ദാനത്തോടെയായിരുന്നു ചാനൽ എയറിൽ വന്നത്. തിരുവനന്തപുരം നഗരമധ്യത്തിൽ തമ്പാനൂരുള്ള 2 സ്റ്റുഡിയോയുള്ള ഓഫീസ് മംഗളം ആസ്ഥാനത്ത് തന്നെ സജ്ജമാക്കി. മംഗളം പത്രത്തിൽ നിന്നുള്ളവരടക്കം മലയാളികൾ, മുതിർന്ന മാധ്യമപ്രവർത്തകർ, അവരുടെ പിന്തുണ ചാനലിനുണ്ടായിരുന്നു. വാർത്ത ശേഖരിക്കാൻ മംഗളം പത്രത്തിൻ്റെതടക്കം വിപുലമായ ശൃംഖലയും ഉപയോഗിച്ചു. ഇതോടെ പത്രസ്ഥാപനങ്ങളുടെ പേരുപയോഗിച്ച് ചാനൽ വ്യവസായത്തിലേക്ക് കടന്നുവന്ന് കളം പിടിച്ച മനോരമ മാതൃഭൂമി ചാനൽക്ക് പിന്നാലെ മംഗളവും ഒരു വെല്ലുവിളിയായി. അതുകൊണ്ട് തന്നെ എല്ലാവരും ഉറ്റുനോക്കിയ ചാനൽ ലോഞ്ചായിരുന്നു മംഗളത്തിൻ്റേത്. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നാണ്. എല്ലാവരെയും ഞെട്ടിച്ച് എല്ലാവരെയും വെട്ടിച്ച് ചാനൽ റേറ്റിംഗിൽ ആദ്യ ദിനം തന്നെ ഓടിക്കയറാനുള്ള വ്യഗ്രതയിൽ വേണ്ടത്ര സൂക്ഷ്മതയില്ലാതെ ഗൃഹപാഠം ചെയ്യാതെ നടത്തിയൊരു വാർത്തയാണ് ചാനലിൻ്റെ ജാതകം തിരുത്തി എഴുതിയത്. സംസ്ഥാന സർക്കാരിലൊരു മന്ത്രി രാജിവെപ്പിച്ച ചാനലിന് അങ്ങനെ ചാനലിന് തുടക്കം കൊണ്ടുവരിക എന്നതായിരുന്നു എൻ്റെ മുതലാളിമാരുടെ ഉദ്ദേശം. ഒരാവശ്യത്തിന് സമീപിച്ച വീട്ടമ്മയുടെ മന്ത്രി AK Saseendran മോശമായി സംസാരിച്ചു. അതായിരുന്നു ആ ചാനൽ പുറത്തുവിട്ട ആദ്യ വാർത്ത, ബിഗ് ബ്രേക്കിംഗ്. ഫോണിൽ റെക്കോർഡ് ചെയ്ത മന്ത്രിയുടെ ഓഡിയോയും അവർ പുറത്തുവിട്ടു. എന്നാൽ ഇതിലെ വീട്ടമ്മ എന്ന ചാനൽ സിയുടെ അധിക പ്രസംഗമാണ് തിരിച്ചടിച്ചത്. യഥാർത്ഥത്തിൽ ചാനലിലെ ഒരു ജീവനക്കാരിയായ വനിതയായിരുന്നു മന്ത്രിയോട് അങ്ങനെ സംസാരിച്ചത്. ഇത് മറച്ചു വെച്ചിട്ട് ഏതോ ഒരു വീട്ടമ്മ എന്ന മട്ടിൽ അവതരിപ്പിക്കാനുള്ള ശ്രമമാണ് പാളിയത്. ചാനലിൻ്റെ തലപ്പത്ത് കമ്പനി പ്രതിഷ്ഠിച്ച ഒരേ ഒരാളുടെ ബുദ്ധിയായിരുന്നു അതെന്ന് ആ കേസിൽ അറസ്റ്റിലായി പിന്നീട് ജാമ്യത്തിലിറങ്ങിയ ജേർണലിസ്റ്റുകൾ പലരും തുറന്നു പറഞ്ഞിട്ടുണ്ട്.
ആദ്യ ദിനം തന്നെ സർക്കാരിനെതിരെ ഒരു ബോംബ് പൊട്ടിക്കുക എന്ന ലക്ഷ്യമെന്നും ചാനൽ അധികൃതർ പലതവണ വീമ്പിളക്കിയിരുന്നു. സർക്കാരിലെ ഒരു മന്ത്രിയെ രാജിവെപ്പിക്കാൻ ഉദ്ദേശിച്ച് വാർത്ത ചെയ്യുമ്പോൾ അത് വിവാദമാകുമെന്നും സ്വാഭാവികമായും ഒരു പോലീസ് അന്വേഷണം ഉണ്ടാകുമെന്നും ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും അവർക്കുണ്ടായില്ല. അല്ലെങ്കിൽ അധികാരത്തിൻ്റെ മാധ്യമ കരുത്തിൻ്റെ ശക്തി തങ്ങൾക്കൊപ്പമുണ്ടെന്ന് അവർ കരുതി. ഒരു സ്ഥാപനത്തിന് തന്നെ അന്ത്യത്തിനും ഒരു തെറ്റും ചെയ്യാത്ത ഒരു കൂട്ടം ജേർണലിസ്റ്റുകളുടെ ഭാവി അപകടത്തിലാക്കാനുമാണ് മംഗളം ദുരന്തം വഴിവെച്ചത്. ചാനൽ CEO R Ajith Kumar അടക്കം 5 പേരാണെന്ന് അറസ്റ്റിലായി റിമാൻഡിലായത്. വാർത്ത പുറത്തു വന്ന ശേഷം ഉയർന്ന ചോദ്യങ്ങളൊന്നും നേരെ ചൊവ്വെ പ്രതികരിക്കാൻ തലപ്പത്തുള്ളവർക്ക് കഴിയാത്തവയായിരുന്നു. മാത്രമല്ല, പറ്റിയ അബദ്ധം മറച്ചുവെച്ച് CEO ചാനലിലെന്ന് നേരിട്ട് നൽകിയ ഒരു വിശദീകരണം അതാണിപ്പോൾ അറസ്റ്റിലേക്ക് നയിച്ചത്. വാർത്ത വ്യാജമാണ് എന്നതായിരുന്നില്ല കേസ്. പകരം ആ വാർത്തയിൽ ഉൾപ്പെടുത്തിയ മന്ത്രിയുടെ സഭ്യമല്ലാത്തൊരു സംഭാഷണം മന്ത്രിയുടേതെന്ന് പറഞ്ഞ് പുറത്തുവിട്ട് ജനങ്ങളെ കേൾപ്പിച്ചു. അതായിരുന്നു പ്രതികളുടെ പേരിൽ ചുമത്തിയ കുറ്റം. വിഷയം എന്തു തന്നെയായാലും പുതിയൊരു ചാനലിൻ്റെ വരവിനെ ആശങ്കയോടെ കണ്ട മലയാളത്തിലെ മുഖ്യധാര പത്ര ചാനലുകൾ മുമ്പെങ്ങുമില്ലാത്തതുപോലെ സർക്കാരിനും പോലീസിനൊപ്പം നിന്നു. മംഗളം ഒറ്റയ്ക്കായി. സിഇഒയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ വിശ്വസിച്ച് കൈയച്ചുവിട്ട മാനേജ്മെന്റിനും അങ്ങനെ പണി കിട്ടി. 2017 ലോഞ്ച് ചെയ്ത ചാനൽ 22 വരെ തട്ടിമുട്ടി കൊണ്ടുപോയി. അവസാന 2 വർഷം ശമ്പളം ഇന്നല്ലെങ്കിൽ നാളെ കിട്ടുമെന്ന ഉറപ്പിൽ ജീവനക്കാർ പണിയെടുത്തു. പക്ഷേ പട്ടിണിയായപ്പോൾ അവരൊക്കെ കൂലിപ്പണിക്ക് വരെ ഇറങ്ങിത്തിരിക്കുന്ന ഗതികേടായി. സർക്കാരിനെതിരെ അസത്യപ്രചരണം നടത്തിയതിൻ്റെ അനന്തരഫലം അനുഭവിച്ചത് ചാനൽ മുതലാളിമാരായിരുന്നില്ല, മറിച്ച് 2 വർഷത്തോളം ശമ്പളമില്ലാതെ അവിടെ പണിയെടുത്ത ജീവനക്കാരായിരുന്നു. ഇതും ലക്ഷങ്ങൾ ശമ്പള കുടിശ്ശികയുള്ള ജീവനക്കാരുണ്ട് ആ ചാനലിൽ. അവിടെയാണ് ഇടത് സർക്കാർ തങ്ങളുടെ നിലവാരത്തിനൊത്ത് ഉയർന്നത്. മംഗളത്തിൻ്റേത് ഒറ്റപ്പെട്ട ഒരു കേസെന്ന നിലയ്ക്കല്ല, പൊതുവിൽ മാധ്യമങ്ങളുടെ എല്ലാം നിലവാരം ഇപ്പോൾ ഇത്തരത്തിലാണെന്ന് വികാരം സൃഷ്ടിച്ചെടുക്കാൻ സർക്കാരിനായി. ഒടുവിൽ AK Saseendran തിരികെ പിണറായി സർക്കാരിൽ മന്ത്രിയെ ചുമതലയേൽക്കുന്ന വാർത്തയും അതേ മംഗളം ചാനലിന് സംപ്രേഷണം ചെയ്യേണ്ടി വന്നു. pinarayi vijayan എന്ന മുഖ്യമന്ത്രിക്കെതിരെ നേരിട്ടായിരുന്നു ആക്രമണം നടത്താൻ ചാനൽ ലക്ഷ്യമിട്ടത്. ലക്ഷ്യം പിണറായി മന്ത്രിസഭയുടെ തകർച്ചയായിരുന്നു, രാജിയായിരുന്നു. പകരമൊരു സർക്കാരിനെ അധികാരത്തിൽ കയറ്റാൻ ചാനൽ മുതലാളിമാർ ആരിൽ നിന്ന് അച്ചാരം വാങ്ങിയെന്നത് 1-2 പേരിൽ ആ രഹസ്യം ഇപ്പോഴും സൂക്ഷ്മം. ഒരു കാര്യം ഇവിടെ സർക്കാർ വളരെ വ്യക്തമാക്കിയിരിക്കുന്നു. ഈ സംഭവത്തോടെ സർക്കാരിനെതിരെ വിമർശനങ്ങൾ, അതിൻ്റെ ഉദ്ദേശശുദ്ധി ഇതൊക്കെ അംഗീകരിക്കുന്നു. പക്ഷേ വ്യാജ വാർത്ത കെട്ടിച്ചമച്ച് നിയമം ലംഘിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും സർക്കാരിനെ താഴെ ഇറക്കാനും നോക്കിയാൽ കേരളത്തിൻ്റെ മാധ്യമങ്ങളുടെ അവസ്ഥ മംഗളത്തിൻ്റെ ദുരന്തം പോലെയാകും, ആ ജപ്തി പോലെയാകും. മറ്റ് മാധ്യമങ്ങൾക്കും ഇത് വ്യക്തമായ സന്ദേശം നൽകാനാണ്, ഇങ്ങനെയൊരു സന്ദേശം നൽകാനാണ് ഇടത് സർക്കാരിന് ഇതിലൂടെ സാധിച്ചത്. ഒപ്പം കേരള മാധ്യമ ചരിത്രത്തിൽ വളരെ മോശമായൊരു അധ്യായം എഴുതി ചേർക്കാനും ഈ മംഗളം ചാനലിന് സാധിച്ചു.